അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇമാം അബൂദാവൂദ് എന്നിവർ അവരുടെ സുനനിൽ ഉദ്ധരിച്ചിരിക്കുന്ന ഹദീസ്, യാ അയ്യുഹന്നാസ്, ജനങ്ങളെ, ഇസ്മഊ വഅഖിലൂ, നിങ്ങൾ കേൾക്കണമേ മനസ്സിലാക്കണമേ എന്ന് നബി തങ്ങൾ. വഅലമൂ, അറിയണം, ഇന്ന ലില്ലാഹി ഇബാദൻ ലൈസൂ ബിഅംബിയാ വലാ ശുഹദാ, പ്രവാചകന്മാരോ ശുഹദാക്കളോ അല്ലാത്ത ചില ആളുകൾ അല്ലാഹുവിനുണ്ട്. യഗ്ബിതുഹുമുൻ നബിയൂന വശുഹദാ അലാ മനാസിലിഹിം വഖുർബിഹിം മിനല്ലാഹ്. അല്ലാഹുവിന്റെ സാമീപ്യം, അള്ളാഹുവിനോടുള്ള അടുപ്പം കാരണം പ്രവാചകന്മാര് പോലും ശുഹദാക്കൾ പോലും കൊതിച്ചു പോകുന്ന ചില ആളുകളുണ്ട്. അറാബികൾപ്പെട്ട ഒരാൾ സദസ്സിൽ പതിഞ്ഞിരിക്കുന്ന ഒരാൾ മുട്ടുകാലുകൊണ്ട് എഴഞ്ഞു വന്നുകൊണ്ടാണ് നബിയോട് പറയുന്നത്, യാ റസൂലല്ലാഹ് നാസും മിനന്നാസ് ലൈസൂ ബിഅംബിയാ വലാ ശുഹദാ. ആരാണ് നബിയെ അവർ? ഇൻഅത്ഹും ലനാ ഹല്ലിഹിം ലനാ ശക്കിൽഹും ലനാ, അവരുടെ സ്വഭാവങ്ങളൊന്ന് പറഞ്ഞു തരണേ നബിയെ, ആരാണവർ എന്ന്. പുണ്യനബി തങ്ങൾ ഇതേ ആശയം മറ്റൊരു മജ്ലിസിൽ സ്വഹാബത്തിന് പറഞ്ഞു കൊടുക്കാൻ. ഫസുറ വജ്ഹു റസൂലില്ലാഹ്, അല്ലാഹുവിന്റെ ഹബീബിന്റെ മുഖത്ത് സന്തോഷമുണ്ടായി. ബിസുആലിൽ അറാബി, ആരാണവര് എന്ന് ഈ അറാബി ചോദിച്ചത് കാരണം ഹബീബായ നബി തങ്ങൾ കൊടുക്കുന്ന മറുപടി, ഹും മിൻ അഫ്നാഇൻ നാസി വനവാസിഇൽ ഖബായിൽ, എത്രയോ തറവാടുകളിൽ നിന്ന് വന്നുകൂടുന്നവർ, നാടിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ഒത്തുകൂടുന്നവർ. ലം തസുൽ ബൈനഹും അർഹാമുൻ മുതഖാരിബ, അവരാരും ബന്ധുക്കളോ ഒരു ഒരു വീട്ടുകാരോ തറവാട്ടുകാരോ അല്ല. തഹാബ്ബു ഫില്ലാഹി വതസാദഖൂ, സത്യസന്ധമായ സ്നേഹം അള്ളാഹുവിന് വേണ്ടി മനസ്സുകൊണ്ട് സ്നേഹിച്ചവരാണവർ. ഖൽബ് കൊണ്ട് ചെയ്ത വലിയൊരു അമലിനെ കുറിച്ചാണ് നബി തങ്ങൾ പറയുന്നത് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. തഹാബ്ബു ഫില്ലാഹ്, നമ്മൾ പരസ്പരം ഇഷ്ടപ്പെടുന്നത് അള്ളാഹുവിനെ ഇഷ്ടപ്പെടുന്ന ഒരാൾ, പടച്ചവനെ ഇഷ്ടപ്പെടുന്ന ഒരാൾ, അള്ളാഹുവിന്റെ ഔലിയാക്കന്മാരെ സ്നേഹിക്കുന്ന ഒരാൾ, അതിന്റെ പേരിൽ മാത്രം അള്ളാഹുവിനെ ഇഷ്ടപ്പെട്ടു, അതിന്റെ പേരിൽ മാത്രം ജനങ്ങളെ ഇഷ്ടപ്പെട്ടു. വതസ്വാദഖൂ, അവർ സത്യസന്ധമായി പെരുമാറുന്നവരാണ്, വഞ്ചനയില്ല, കളങ്കമില്ല. യളഉല്ലാഹു ലഹും യൗമൽ ഖിയാമത്തി മനാബിറ മിൻ നൂർ, പ്രകാശത്തിന്റെ കസേരകൾ ഖിയാമത്ത് നാളിൽ അള്ളാഹു വിരിച്ചു കൊടുക്കും. ഫയജ്ലിസൂന അലൈഹാ, ആ കസേരകളിൽ അവരിയ്ക്കും. ഫയജ്അലു വുജൂഹഹും നൂറാ, അവരുടെ മുഖത്തിന് അള്ളാഹു പ്രകാശം നൽകും. വസിയാബഹും നൂറാ, അവരുടെ വസ്ത്രം പ്രകാശമാണ്. യഫ്സഉ النَّاسُ യൗമൽ ഖിയാമത്തി വലാ യഫ്സഊൻ. ജനങ്ങൾ ഭയപ്പെടുമ്പോൾ അവർ ഭയപ്പെടുന്നവരല്ല. വഹും ഔലിയാഉല്ലാഹ്, അവരാണ് അല്ലാഹുവിന്റെ ഔലിയാക്കൾ. അല്ലദീന ലാ ഖൗഫുൻ അലൈഹിം വലാ ഹും യഹ്സനൂൻ. അവർക്ക് ഭയപ്പെടേണ്ടതില്ല, സങ്കടപ്പെടേണ്ടതുമില്ല. അല്ലാഹു സുബ്ഹാനഹു വ തആല ആ ഒരു സൗഭാഗ്യം ഖൽബ് കൊണ്ടുള്ള മഹബ്ബത്ത് കൊണ്ട് അല്ലാഹു നമുക്ക് നൽകട്ടെ. സജ്ജനങ്ങളെ.